വിശ്വാവബോധത്തിന് സ്വയം നിലനിൽപ്പുണ്ട്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 51 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. സ്വയമസ്തം ഗതേ ബാഹ്യേ സ്വജ്ഞാനാദുദിതാ ചിതിഃ സ്വയം ജഡേഷു ജാഢ്യേന പദം സൗഷുപ്തമാഗതാ. വസിഷ്ഠൻ തുടരുന്നു: എന്നെ മുറിക്കാൻ കഴിയില്ല, എന്നെ ജ്വലിപ്പിക്കാനാവില്ല, എന്നെ നനയ്ക്കാനാവില്ല, എന്നെ ഉണക്കാനും ആവില്ല. ഞാൻ ശാശ്വതമായി നിലകൊള്ളുന്നു. സർവവ്യാപിയും ഒരിക്കലും ഇളകാത്തതും മാറ്റങ്ങൾക്ക് വിധേയമാവാത്തതുമാണ് ഞാൻ. ഇതാണ് സത്യം. ആളുകൾ പൊതുവെ തർക്കിക്കാനും ചിന്താക്കുഴപ്പമുണ്ടാക്കാനും താല്പര്യപ്പെടുന്നവരാണ്. പക്ഷേ രാമ, നീ അതിനെല്ലാം അതീതനാണ്. മാറ്റമില്ലാത്തവയില് മാറ്റങ്ങളെ ആരോപിക്കുന്നത് അജ്ഞാനികളാണ്. ആത്മജ്ഞാനികളായ ഋഷിവര്യന്മാരുടെ ദൃഷ്ടിയില് ബോധത്തില് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. രാമ, ഈ ബോധം തന്നെയാണ് ആകാശമായി പരന്ന് വികാസം പ്രാപിച്ചത്. പക്ഷേ അതിന് മാറ്റങ്ങൾ ഉണ്ടായില്ല. അതിനുശേഷം ബോധം ചലനം സഹജമായ വായുവുമായി പ്രത്യക്ഷമായി. അതേ ബോധം തന്നെയാണ് ജലം, അഗ്നി, ധാതുക്കളോട് കൂടിയ മണ്ണ് ഒക്കെ ആയത്. ജീവികളുടെ ശരീരവും അതത്രേ. ബാഹ്യമായി അറിയപ്പെടാനുള്ളവയെ പറ്റിയുള്ള ധാരണകൾ നീങ്ങുമ്പോൾ ആത്മജ്ഞാനം ഉദിക്കുന്നു. അതുപോലെ ജഡത്വവും അലംഭാവവും അജ്ഞാനവും അടിഞ്ഞുകൂടുമ്പോൾ ഗാഢനിദ്രയുമായി. അതിനാൽ ബോധം മാത്രമേ എക്കാലവും നിലനിൽക്കുന്നതുള്ളൂ എന്നറിയുക. ആകാശമുണ്ടെന്നും ഇല്ലെന്നും പറയാം. അതുപോലെ ലോകം നിലനിൽക്കുന്നു എന്നും ഇല്ലെന്നും പറയാം. തീയില് ചൂടെങ്ങനെയോ ശംഖിന് വെണ്മ എങ്ങനെയോ, പർവ്വതത്തിന്റെ അചലതയെങ്ങനെയോ, ജലത്തിന്റെ ദ്രവഗുണം എങ്ങനെയോ, കരിമ്പ് തണ്ടിന്റെ മാധുര്യം എങ്ങനെയോ, പാലിലെ വെണ്ണ എങ്ങനെയോ, മഞ്ഞുകട്ടയുടെ ശീതളിമ എങ്ങനെയോ, ദീപാലങ്കാരത്തിന്റെ പ്രഭ എങ്ങനെയോ, കടുകുമണിയിലെ എണ്ണ എങ്ങനെയോ, നദിയുടെ ഒഴുക്ക് എങ്ങനെയോ, തേനിന്റെ മാധുര്യം എങ്ങനെയോ, ആഭരണങ്ങളിലെ സ്വർണം എങ്ങനെയോ, പൂക്കളിലെ സൗരഭ്യം എങ്ങനെയോ, അതുപോലെയാണ് പ്രപഞ്ചത്തിന്റെ ബോധം. ലോകം നിലനിൽക്കുന്നത് ബോധത്തിലാണ്. ബോധത്തിന്റെ ശരീരമാണ് വിശ്വം. അതിലെ ഭിന്നതകളോ വിവേചനമോ വിഭാഗീയതയോ ഇല്ല.
അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ യാഥാർത്ഥ്യമെന്നും അയാഥാർത്ഥ്യമെന്നും പറയാം. യാഥാർത്ഥ്യം എന്തുകൊണ്ടെന്നാൽ വിശ്വബോധത്തിന് സ്വയം നിലനിൽപ്പുണ്ട്. അയാഥാർത്ഥ്യം എന്നതുകൊണ്ടാലാണ് വിശ്വം വിശ്വമായി സ്വയം നിലനിൽക്കുന്നുമില്ല. ബോധത്തില് അധിഷ്ഠിതമാണ് അതിന്റെ നിലനിൽപ്പ്. ബോധമെന്നത് ഭാഗങ്ങളായി വിഭജിക്കാവുന്ന ഒന്നല്ല. അതില് അവയവങ്ങൾ ഇല്ല. അതില് പർവ്വതങ്ങളും കടലും ഭൂമിയും നദികളും ഒന്നും ബോധത്തിൽ നിന്ന് വേറിട്ട് വ്യതിരിക്തമായി നിലകൊള്ളുന്നില്ല, അതായത് വ്യക്തമായി നിലകൊള്ളുന്നില്ല. അതിനാൽ ബോധത്തിൽ ഭാഗങ്ങളോ അവയവങ്ങളോ ഒന്നുമില്ല. പ്രപഞ്ചത്തിന്റെ അയാഥാർത്ഥ്യ വസ്തുതയെ കാരണമാക്കി പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ ബോധവും യാഥാർത്ഥ്യമല്ല എന്ന നിഗമനത്തിൽ എത്തുന്നത് അർത്ഥവത്തല്ല. കാരണം അത് നമ്മുടെ അനുഭവങ്ങൾക്ക് നിരക്കുന്നതല്ല. ബോധത്തിന്റെ സാന്നിധ്യം ആർക്കും നിഷേധിക്കാനാവില്ല. മൂന്നാം ദിവസം സൂര്യാസ്തമയമായി.